ദേശീയപാതയുടെ ക്രെഡിറ്റിനു വേണ്ടി വാദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അവർക്ക് കൂടി കാണാൻ വേണ്ടിയാണ് അടുത്ത റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. നടന്നു പോകാൻ പോലും കൊള്ളാവുന്ന ഒരു വഴിയില്ലാതെ പൊറുതിമുട്ടുന്ന ജനങ്ങളുമുണ്ട് നമ്മുടെ നാട്ടിൽ എന്ന് തിരിച്ചറിയുക. ഇടുക്കി ജില്ലയിലെ അറക്കുളം പഞ്ചായത്തിലാണ് സഞ്ചാരയോഗ്യമായ വഴി നാട്ടുകാർ ദീർഘകാലമായി ആവശ്യപ്പെടുന്നത്. എന്താണ് അവിടുത്തുകാരുടെ പ്രശ്നം? ദാ ഈ റിപ്പോർട്ടിലുണ്ട്.
ഇതുപോലുള്ള റബ്ബറൈസ്ഡ് റോഡിൽ ചീറിപ്പാഞ്ഞു പോകുന്ന ജനനേതാക്കൾക്ക് ഒരു റോഡ് എന്ന സാധാരണക്കാരൻ്റെ ആവശ്യത്തിൻ്റെ വേദന അറിയാൻ കഴിയുമോ? അറിയണം. പതിപ്പള്ളിയിലെ ജനങ്ങൾ കാലങ്ങളായി ആവശ്യപ്പെടുന്ന സഞ്ചാരയോഗ്യമായ ഒരു പാത എന്ന ആവശ്യത്തെക്കുറിച്ച്. ഇടുക്കി ജില്ലയിലെ ഓഫ് റോഡ് ട്രക്കിംഗ് പാതയല്ല ഇത്. നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന പതിപ്പള്ളി തെക്കും ഭാഗം പാത. മൂലമറ്റം പ്രദേശത്തെ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, കർഷകർ തുടങ്ങി നിരവധി പേർ ഇതിലെ ദിനംപ്രതി സഞ്ചരിക്കുന്നുണ്ട്. അവരുടെ എല്ലാം ചിരകാല ആവശ്യമാണ് ഒരു റോഡ്.
വർഷങ്ങളായി കാലാകാലങ്ങളായി വരുന്ന മാറി മാറി വരുന്ന പ്രതിനിധികളാരും ഈ റോഡിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും തയ്യാറല്ല. എത്രയും വേഗം ആദിവാസി സമൂഹം തിങ്ങിപ്പാർക്കുന്ന ആ റോഡ് സഞ്ചാരയോഗ്യമാക്കി അവർക്കൊരു വാഹനം അവിടെ എത്തപ്പെടാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം.
പതിറ്റാണ്ടുകളായി ഈ പാത ഇങ്ങനെയാണ്. മഴക്കാലമായാൽ ചെളിയും നിറയും, കാൽനട പോലും അസാധ്യം. വഴി പഞ്ചായത്ത് ഏറ്റെടുത്തിട്ട് വർഷങ്ങളായി. ചിലയിടങ്ങൾ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിരപ്പായ ഇടങ്ങളോ കല്ലുകൾ കാരണം സഞ്ചരിക്കാൻ കഴിയാത്ത ഇടങ്ങളോ പരിഗണിച്ചിട്ട് പോലുമില്ല. ഒരാശുപത്രി ആവശ്യം പോലും അസാധ്യം.
റൂട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസി മേഖലയാണ്, പട്ടികജാതി മേഖലയാണ്. അവിടെ സ്കൂളിൽ പോകാനോ കുട്ടികൾക്കൊരു യാതൊരുവിധ സൗകര്യവും ഇല്ലാത്തൊരു മേഖലയാണ്. അവിടെ ഈ റോഡ് ഇതുവരെയായിട്ടും നാളെ ഇതുവരെയായിട്ടും പണിയുന്നില്ല. വന വനം വകുപ്പിൻ്റെ അനാസ്ഥയിലും അങ്ങനെ പോവുകയാണ് ഈ റോഡ്. അതുകൊണ്ട് അത് നന്നാക്കി കൊടുക്കണം എന്നാണ് ഞങ്ങൾക്കെല്ലാം ഈ വാഹന ഉടമകൾക്കും ഞങ്ങൾക്കെല്ലാം പറയാനുള്ളത്.
വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ടാണ് കുട്ടികൾക്ക് ഒരു വാഹനം കൊടുത്തത്. തോട്ടം മേഖലയായതിനാൽ ഈ പാതയിലൂടെ സ്കൂൾ കുട്ടികളെ പഠിക്കാൻ വിടാൻ പോലും രക്ഷിതാക്കൾക്ക് ഭയമാണ്. കാലങ്ങളോളം ചെന്ന അപേക്ഷകൾ ഉണ്ടായെങ്കിലും അധികാരികളാരും പതിപ്പള്ളി തെക്കും ഭാഗം റോഡിൻ്റെ കാര്യത്തിൽ അനുകൂല നിലപാടെടുത്തിട്ടില്ല നാളിതുവരെ. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.